ഫോണിൽ പഴയ ലവർ ഓനെ ഒഴിവാക്കിയതാണ്, നമ്പർ ബ്ലോക്ക് ഒക്കെ ചെയ്തതാ, വേറെ ഏതോ നമ്പർ എന്തതാ, ഹായ് എന്നിട്ടൊരു മെസ്സേജ്. ചില്ലറ പെണ്ണൊന്നല്ല ഈ ചെക്കന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചത്. ദാത്തു മൻസിബിൻ വ ജമാലിൻ, she's very beautiful and marvel. അത്യാവശ്യം തറവാടിത്തവും സൗന്ദര്യമുള്ള പെണ്ണ. അപ്പോൾ ഫഖാൽ, അയാൾ ഉടനെ തന്നെ ഇന്നി അഖാഫുള്ള നമ്പർ ബ്ലോക്ക് ചെയ്തു. എങ്കിൽ അർഷിന്റെ തണല്. ഫൈവ് ജി കാലത്ത് നമ്പർ ബ്ലോക്ക് ചെയ്യാൻ രണ്ട് സെക്കൻഡേ വേണ്ടു. രണ്ട് സെക്കൻഡ് കൊണ്ട് അർഷിന്റെ തണലോ? യെസ് യെസ്. തെറ്റ് ചെയ്യാൻ ചാൻസ് കിട്ടി, ആരാരുമില്ല, എല്ലാ ഹറാമിന്റെയും സാധ്യത ഉണ്ട്. അപ്പോൾ അയാളുടെ കൽബ് കൊണ്ട് ഫഖാൽ ഇന്നി അഖാഫുല്ലാ, എന്നെ അള്ള കാണുന്നുണ്ട് എന്ന ചിന്തയാൽ അയാൾ അത് ബ്ലോക്ക് ചെയ്താൽ അയാൾക്ക് അർശിന്റെ തണലുണ്ടെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലജ്ജ എടുത്തറിയപ്പെട്ട ഒരു ജനതയാണ് നമ്മളാവുന്നതെങ്കിൽ നമ്മൾ വിജയിക്കൂലെന്നാ. ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ തന്റെ ശിഷ്യന്മാരോട് ഉപദേശിക്കും, പെണ്ണ് ഒരു സ്ഥലത്ത് ഇരുന്നാൽ ആ പെണ്ണ് ഇരുന്ന സ്ഥലത്ത് നിന്ന് ആ പെണ്ണ് എണീറ്റ് പോയി ഉടനെ തന്നെ ഇരിക്കരുത്. ആ ചൂട്, ആ ഇരുന്നതിന്റെ ചൂട് ഒന്ന് പോയിട്ട് വേണം ഇരിക്കാൻ. എത്ര സൂക്ഷ്മതയാ മഹാന്മാര് പുലർത്തിയെ നോക്കിയ. അപ്പോഴേ ആ ഗ്യാസ് സിലിണ്ടറും മത്സ്യവിൽപ്പനയൊക്കെ നടത്തുന്ന ചെക്കന്മാരുടെ പുരുഷന്മാരുടെ അടുത്തേക്ക് താത്താമാര് എത്ര കാലായി കണ്ടിട്ട് ഈ വൈക്കൊന്നും വരത്തില്ലേ, കയ്യില്ലേ, കൗണ്ടറില്ലേ, കൈമേല് ചെല്ലുന്നുണ്ടല്ലോ അല്ലേ? വനിതാ ക്ലാസ് ഒന്ന് കുറഞ്ഞു പോയേനാ ഉസ്താദിനോട്, ഉസ്താദ് വനിതാ ക്ലാസ് ഇപ്പൊ എടുക്കാത്തേ? എന്ത് വനിതാ ക്ലാസ് ഇടോ? ലജ്ജ നമ്മുടെ ജനതയിൽ നിന്ന് എടുത്തറിയപ്പെട്ടു. അതിന് വാപ്പ കാറിൽ കയറ്റിട്ട് മോളെ ടൗണിൽ പിക്ക് ചെയ്തിട്ട് പോകുകയല്ലേ ചെയ്യുന്നത്. വാപ്പാക്ക് പ്രശ്നമുണ്ടോ? ഇപ്പൊ ലിബറലിസം തലക്ക് പിടിച്ചത് മക്കൾക്കല്ല, പാരന്റ്സിനാ. മക്കൾക്കല്ല പ്രശ്നം, വാപ്പാക്ക് പ്രശ്നമുണ്ടോ? മോനുണ്ടോ? പത്തരക്ക ഫോൺ വിളിച്ച് ചോദിക്കണം, നിങ്ങളെ മോന് ഷെഫീഖുണ്ടോ? ഇല്ല. എന്തേ? കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കും മോനെ. എന്തേ? ഓന് ടർഫിൽ പോയിന്, എന്തോ സ്വലാത്ത് വാർഷികത്തിനായിട്ട് പോയ പോലെയാ ഉമ്മ പറയണത്. No problem.
രാത്രിയെ പകലാക്കുന്ന മഹാന്മാരുണ്ടായിരുന്നു ഇബാദത്തുകൾ കൊണ്ട്. ഇന്ന് നേരെ ഉൾട്ടയാ സംഭവിക്കണം. ലജ്ജയില്ലാത്തൊരു ജനത വളർന്നാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ ലജ്ജ ഈമാന്റെ ഭാഗമാണെന്നാ. ഈമാനുള്ളവർക്ക് ആ ലജ്ജ ഉണ്ടായാലേ. പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ട കുറേ മസാലകൾ ഉണ്ടാവും, ഹൈല്, നിഫാസ്, ഇസ്തിഹാലത്ത്, അങ്ങനെ കുറെ. ഈ മസാലയെല്ലാം സ്വഹാബത്തിന് നേരെ ക്ലാസ് എടുത്തു കൊടുക്കാൻ നബി തങ്ങൾക്ക് ഭയങ്കര ലജ്ജയാ. പക്ഷെ ഈ മസാല എല്ലാരും അറിയുമ്പോഴാണല്ലോ, ആവശ്യക്കാരെന്തായാലും അറിയണ്ടേ. അതുകൊണ്ടാണ് നബി തങ്ങൾക്ക് അള്ളാഹു നാലിലധികം വിവാഹത്തെ ഹലാലാക്കിയത്. വ്യത്യസ്ത അനുഭവങ്ങളുള്ള സ്ത്രീകൾ തങ്ങളുടെ സ്വന്തം അരമന അറിയുന്നവരാവുകയും അവരോട് ഡയറക്റ്റ് പറയുകയും ചെയ്യുമ്പോൾ പിന്നെ അത് പ്രശ്നമില്ല. അവര് മറ്റു സ്ത്രീകളോട് പറയും, അപ്പോൾ ആ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരായ സ്വഹാബത്തിനോട് പറയും. അപ്പൊ മസല പുറത്തെത്തുകയും ചെയ്യും, നബി തങ്ങൾ ഡയറക്റ്റ് പറയുകയും ചെയ്യില്ല. അപ്പോഴാ ചിലര് പറയണത്, ഞാൻ പിന്നെ എല്ലാം തുറന്നു പറയും, എനിക്ക് പിന്നെ മനസ്സിലൊന്നുമില്ല. തലയിലും ഇല്ല, മനസ്സിൽ മാത്രമല്ല തലയിലും ഇല്ല. ചില പുരുഷന്മാർ ഇപ്പൊ ഉണ്ട് കേട്ടോ, എന്താ അതിനെ പറയല്, തുണി മട്ടം കെട്ടിട്ടോ കുത്തിയിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നതാണ് പറമ്പത്തൂടെ. ബനിയനും കുപ്പായം തൊടാണ്ട് അടുക്കളയില് അന്യ സ്ത്രീകള് ജ്യേഷ്ഠന്റെ അനുജന്റെ ഒക്കെ ഭാര്യ ഉണ്ടാവും, ഇങ്ങനെ നടക്കും. നമ്മെല്ലാരും ഒന്നെന്നെ. ലജ്ജ വേണം, ലജ്ജ. ലജ്ജ ഈമാനുള്ളവർക്ക് ഉണ്ടാവും. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ആക്റ്റീവ സ്ത്രീക്ക് ഓടിക്കുന്നതിന്റെ വിധി എന്ത് എന്നല്ല നോക്കേണ്ടത്, ലജ്ജയുള്ള പെണ്ണിനെ എങ്ങനെ ഓടിക്കാൻ കഴിയുക, അവിടെയാ നമ്മൾ നിൽക്കേണ്ടത്. ലജ്ജ ഉള്ളവർ അവർ വിജയിക്കും. ലാ യഅ്തി ഇല്ലാ ബിഖൈരിൻ എന്നാണ് ഹദീസ്. ലജ്ജ ഉള്ള ആളുടെ ജീവിതത്തിൽ നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു മുഖത്ത് ഹിജാബ് ഇടണം എന്നുള്ളത് ഒരു ഉസ്താദിന്റെ ഭാര്യക്കുള്ള ഇസ്ലാമിക സിദ്ധാന്തമല്ല, മുസ്ലിം സ്ത്രീക്ക് പറഞ്ഞ നിയമമാണ്. ഫാത്തിമ ബീവി വഫാത്താവുന്നതിന്റെ തലേന്ന് വസിയത്ത് ചെയ്തത് തന്നെ, ഞാൻ നാളെ വഫാത്തായാൽ എന്നെ കബറടക്കേണ്ടത് രാത്രിയാണ് എന്നാണ്. എന്തേ? രാത്രി കബറടക്കിയാൽ എന്നെ പൊതിഞ്ഞ കഫം പുട ആർക്കും മനസ്സിലാവൂലല്ലോ എന്ന്. എന്റെ ശരീരം കാണൂല എന്നല്ല, എന്നെ പൊതിഞ്ഞ തുണി പോലും കാണരുത് എന്ന്. ഇന്നത്തെ താത്താമാര് കുട്ടികൾക്ക് പേരിടുന്നത് ഫാത്തിമ ഷെറിനും ഫാത്തിമ ഹിബയും. ഡ്രോപ്പും പിക്കിങ്ങും അല്ലാതെ വേറെന്താ നമ്മുടെ കുട്ടികൾക്കുള്ളത്?
ഫാത്തിമമാരെ കേൾക്കണം. ഫാത്തിമ ബീവി വഫാത്തിന്റെ രാത്രി കരഞ്ഞു. എന്തിനാ കരഞ്ഞത്? ഇവിടെ മയ്യത്ത് കൊണ്ടുപോകുന്ന കട്ടിൽ ഓപ്പണായ കട്ടിലാണ്, ഒരു പലക പോലുള്ള സാധനത്തിലാ കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോയാൽ എന്നെ പൊതിഞ്ഞ കഫം പുട അന്യപുരുഷന് കാണുമല്ലോ എന്ന് പേടിച്ചു. എന്നിട്ടാ കരഞ്ഞത്. അങ്ങനെയാണ് അബസീനിയ മോഡൽ മയ്യത്ത് കട്ടിൽ അവിടെ കൊണ്ടുവന്ന്, മറയുള്ള മയ്യത്ത് കട്ടിൽ അവിടെ കൊണ്ടുവന്നിട്ട് മഹദിയെ കബറടക്കിയത്. മഹദിയെ കുളിപ്പിക്കുന്ന പന്തലിലേക്ക് ആയിഷ ബീവി കയറുമ്പോൾ ഒരു സ്ത്രീ വന്ന് ബ്ലോക്ക് ചെയ്തു, നോ എൻട്രി. എന്റെ കുളിപ്പിക്കുന്ന ഒരാളല്ലാതെ ഫാത്തിമ ബീവിയുടെ അടുത്ത് പ്രവേശിക്കരുത് എന്ന് എന്നോട് അവരുടെ വസിയത്തിന് മുമ്പ് അവര് തന്നെ പറഞ്ഞതാണ്. ആയിഷ ബീവി വാപ്പയായ സിദ്ദീഖ് അങ്ങളോട് പറഞ്ഞു, ഞാനാ ആ പന്തൽ കെട്ടിക്കൊടുത്തത്, എന്നിട്ട് എന്നെ കയറ്റുന്നില്ല. ഫാത്തിമ ബീവി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയറരുത്. അത്രയും ലജ്ജ എവിടുന്ന് പഠിച്ചു? ഫാദർ, ലോക നേതാവ്, the leader മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വാപ്പച്ചിയാ നമ്മൾ ഓരോരുത്തരും. നമ്മളെ പെൺകുട്ടികളെ അങ്ങാടിയിൽ ആക്റ്റീവയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിയിലോ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് വരുന്നതിന് പകരം കൂട്ടുകാരെ, നമ്മുടെ മക്കൾ പഠിക്കുന്ന കലാലയം ഏത്, എന്റെ മോൾ ഇടപെടുന്ന ഏരിയ ഏത്, അത് നമ്മൾ ചിന്തിക്കാതെ. ഇല്ലെങ്കിൽ ഗസാലി ഇമാമ് പറഞ്ഞല്ലോ, നിന്റെ ബേക്ക് പിടിച്ചിട്ട് മക്കൾ നരകത്തിലേക്ക് എത്തിക്കും. അധിക രക്ഷിതാക്കളും നരകത്തിലെത്തുന്നത് മക്കളെ കാരണം കൊണ്ടാണ്.
നാലു കാര്യത്തെ നിങ്ങൾ നാല് സ്ഥലത്തേക്ക് മാറ്റിവെച്ചാൽ വജദൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗം കിട്ടും എന്ന് ഹാത്തമുൽ അസ്മർ റളിയല്ലാഹു അൻഹു പറയും. അതിലൊന്ന് അന്നൗമ ഇലൽ ഖബർ, ഉറക്കിനെ ഖബറിലേക്ക് മാറ്റി വെക്കും. ഉറക്കിനെ ഖബറിലേക്ക് മാറ്റി വെക്കും. അവിടുന്ന് ഖബറിലെത്തിയ ഉടനെ ചോദ്യമൊക്കെ ഉത്തരമൊക്കെ ക്ലിയർ ആണെങ്കിൽ നം കനൗമത്തിൽ അറൂസ്, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അവിടെയല്ലേ ഉറങ്ങണ്ടി, ഇവിടെ പണിയെടുക്കല്ലേ. അതുകൊണ്ടാണല്ലോ അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹു അധികം ഒന്നും ജീവിതത്തിൽ ചിരിക്കില്ല. വഫാത്തിന്റെ സമയത്ത് ചിരിക്കുമ്പോ ഓരോട് ചോദിച്ചു, ജാമി കറാമത്തിൽ ഔലിയായിൽ കാണാം, നിങ്ങൾ എന്താ ചിരിക്കണത്? ലി മിസ്ലി ഹാദാ ഫല്യഅമലിൽ ആമിലു. ഇങ്ങനെ ചിരിക്കണമെങ്കിൽ പണിയെടുക്കേണ്ട കാലത്ത് പണിയെടുക്കണം. അല്ലാതെ നാളെ മറ്റന്നാൾ കോളേജിലേക്ക് പോകേണ്ട വർഷമായി, റമദാൻ ആവാറായി. അപ്പൊ ഏറ്റവും മുതിർന്ന കുട്ടികൾ സീനിയേഴ്സ് ചിന്തിക്കാണ്, വലാ അദ്ദത് മിനൽ ഫിഅലിൽ ജമീലി കിറ ലൈഫിൻ അലമ്മ ബിറസിൻ ഗൈറ മുത്തജിമി. ഏ ഞാൻ പോവാനായല്ലേ, എത്ര പെട്ടെന്ന്.
എത്ര പെട്ടെന്നാ തീർന്നത്. അന്ന് അങ്ങനെ ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല, കൂത്തിയിരുന്ന് പഠിക്കൽ തന്നെ. ഇപ്പൊ ഏതൊരു കോളേജിലെയും സംവിധാനത്തിലെയും സീനിയേഴ്സ് എത്രത്തോളം കഠിനാധ്വാനികളാണ് ബാക്കിയുള്ളവർ ക്ലിയർ ആയിക്കോളും. നിങ്ങൾ ഏത് കോളേജിൽ എടുത്തു നോക്കിയാലും സീനിയേഴ്സ് ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നവരാണെങ്കിൽ ബാക്കിയുള്ളവർ അധ്വാനിക്കാൻ ഇനി ഒരു വയലോ യൂട്യൂബിന്റെ ലിങ്കോ കളർ ബ്രോഷറോ വേണ്ട, അവരധ്വാനിച്ചോളൂ, ഇൻഫിയാലം നടന്നു. സീനിയേഴ്സ് ഉസ്താദ്മാരോടുള്ള ബഹുമാനം പോലെ ഇരിക്കും ജൂനിയേഴ്സിന്റെ കഥ. കാരണം നമ്മള് പിന്നെ എന്താ പറയാ, ഗൈഡ് ഹിദായത്ത് കൊടുക്കുന്നവരാവാനുള്ള സാധ്യതയുണ്ട്, ലാലാവാനുള്ള മുന്നിലാവാനുള്ള സാധ്യതയുണ്ട്. രണ്ട് പോസിബിലിറ്റിയും കിടക്കുന്നുണ്ട് എന്നർത്ഥം. വൈകുന്നേരങ്ങളിൽ അടക്കം നല്ല മുത്താല ചെയ്യുന്ന മക്കളാണ് സീനിയേഴ്സ് എങ്കിൽ ജൂനിയേഴ്സിന് ഇങ്ങനെ വൈകുന്നേരം കളിക്കാൻ പോണമെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നല്ല ചില കുട്ടികൾ ഉദാഹരണം പറഞ്ഞാൽ ഭയങ്കര അദബുള്ളവരൊക്കെ ആയിരിക്കും. എങ്ങനെ പ്രത്യക്ഷത്തിൽ നിസ്കരിച്ചാൽ ഉസ്താദിന്റെ അടുത്ത് ഇരിക്കാനൊന്നും അവർക്ക് തോന്നൂല, വേക്കോട്ടേക്ക് ഇങ്ങനെ ഇരിക്കുന്നൊക്കെ കാണും. ആ വേക്കോട്ടേക്ക് ഇരുന്നവനോട് ഉസ്താദ് വിളിച്ചിട്ട് വാ, എനിക്ക് രാവിലെ നാട്ടിൽ പോകാൻ തോന്നുന്നു, ഫത്തുൽ നീ ഫത്തുൽമിന്റെ ടീമല്ലേ, ഇന്ന് അഞ്ചരക്ക് അല്ല അഞ്ചു മണിക്ക് ആറു മണി വരെ ഫത്തുൽ മുഈൻ.
അപ്പൊ ഈ അദബോട് കൂടി വേക്കിലിരുന്നവൻ ഇത് കേട്ടപാട് പിന്നെ എങ്ങനെയാ പോകുന്നതെന്ന് അറിയാം, മറമിറങ്ങോ ഇല്ല.
എങ്ങനെയുണ്ട്? ഏതാ അദബല്ലേ? അത് തിരുവനങ്ങാടി വാപ്പുസ്താ പറഞ്ഞെടുത്ത കാര്യം. അദബ് ഖൽബിൽ. ചിലപ്പോ അവിടെ ഇരുന്നാൽ തന്നെ ഖൽബിൽ അദബ്, അതാണ് ഏറ്റവും പ്രധാനം. ഞാൻ അതിലേക്ക് വരും.
സമയം കളയാത്തൊരു ജീവിതം, അതാണ് ഏറ്റവും പ്രധാനം. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്ന് പറയുന്നത് ഫുഡ് കഴിക്കണ സമയത്താണ്. ഫുഡ് കഴിക്കണ സമയമാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ. അതിന് കാരണം പറയണത് പിന്നെ ഫൈനൽ വഖ്ത വസ്സമാന അസീസ്, സമയം വളരെ വിലപ്പെട്ടതാണല്ലോ. ഫുഡ് കഴിക്കണ സമയത്ത് കിതാബ് എഴുതാനോ കിതാബ് മുത്താലയാനോ കഴിയുന്നില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, റാസിമാമിന്റെ വായിൽ നിന്നൊരു വിവരം വീഴുമ്പോഴേക്ക് മുന്നൂറ് ശിഷ്യന്മാരൊക്കെ അടുത്ത് യാത്രയിലൊക്കെ ഉണ്ടാവുന്ന ചരിത്രം പറയണത്. അത്രയും കൂടുതൽ നല്ല നല്ല ആശയങ്ങൾ അവരുടെ ചുണ്ടിൽ നിന്ന് വീഴുമ്പോൾ എഴുതിയെടുക്കാൻ.
നമ്മൾ നിലവിലുള്ള ക്യാൻറ്റീനിലെ ഫുഡിന്റെ പുറമെ അതിന്റെ പുറമെ തട്ടുകടയിൽ പോകും വേറെ എക്സ്ട്രാ കഴിക്കാൻ. എന്നിട്ട് ഒരു നാലാള് പോസ്റ്റ് ചെയ്താൽ ഫഖദ് ഫാസ ഫൗസൻ അളീമ പറയാനില്ല.
നമ്മൾ കുറച്ച് മാറണം. നമ്മളെ മഹാന്മാരൊക്കെ ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. വൈകുന്നേരങ്ങളെ നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തും. ബാക്കി സമയങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവും എന്നതുകൊണ്ടാണ് ഈ ഒരു സമയത്തെ മാത്രം മെൻഷൻ ചെയ്തത്. സമയം കളയാത്തൊരു ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. ഹാഫിദ് ഇബ്നുൽ ജൗസി റഹിമഹുള്ളയുടെ രണ്ട് ഗ്രന്ഥങ്ങൾ, ഗ്രന്ഥങ്ങൾ എന്ന് പറയാൻ മാത്രമല്ല, ചെറിയ റിസാലകൾ നിങ്ങൾ എന്തായാലും മുത്താലയാണ്. ഒന്ന് ഹിഫ്ളുൽ ഉംർ, മറ്റൊന്ന് മവാസിമുൽ ഉംർ. ഒരു അരമണിക്കൂറിനുള്ളിൽ രണ്ട് മുത്താല തീർക്കാം എന്നാണ് എന്റെ അഭിപ്രായം. അത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഒരു സെക്കൻഡ് ജീവിതത്തിൽ കളയരുത്. അത്രയും വൃത്തിയിൽ തുറന്ന് എഴുതുന്നുണ്ട് എന്താണ് നമ്മൾ സമയം കളഞ്ഞാൽ ഉണ്ടാവുന്ന വിപത്തുകൾ എന്നതിനെ കുറിച്ചിട്ട്. മഹാന്മാര് സമയത്തെ എങ്ങനെയാണ് പരിഗണിച്ചതെന്ന് അതിൽ പറയും. അമർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു ഡെയിലി നൂറുകണക്കിന് റക്അത്ത് നിസ്കരിക്കുന്ന മഹാനാ. ആ മഹാനോട് ഒരാൾ കുറച്ച് സംസാരിച്ചാലോ എന്ന് പറഞ്ഞപ്പോ മഹാന്റെ തിരിച്ചുള്ള മറുപടി എന്താ അറിയാ? അംസിക്ക് ശംസ, സൂര്യനെ പിടിച്ചു വെക്കൂ, സൂര്യൻ കറങ്ങുകയും ചെയ്യാ, എന്റെ സമയം നഷ്ടപ്പെടുകയും ചെയ്യാ, എന്നിട്ട് സംസാരിച്ച സമയം കളയാനോ നടക്കൂല. സൂര്യനെ പിടിച്ചു വെച്ച് എന്റെ സമയം കളയൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഓക്കെ എന്നാ പറഞ്ഞു. നവഇമാമിന്റെ അടുത്തൊക്കെ ആരെങ്കിലൊക്കെ വന്നാല് ഒരു കിതാബ് കൊടുക്കല, അയാൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ കുത്തിയിരുന്ന് നോക്കുമല്ലോ. ഇല്ലെങ്കിൽ the Hindu English പത്രം എല്ലാം കിട്ടിയാൽ ചില ആൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ചിത്രം നോക്കിയിട്ട് പോണ പോലെ കിതാബ് മറിച്ച് നോക്കിയിട്ട് പോകും. നവഇമാമിന്റെ സമയം നഷ്ടപ്പെടാതിരിക്കുക. കോടമ്പുഴ ബാബുസ്താദ് എഴുതി വെച്ച പോലെ സമയം വിലപ്പെട്ടതാണെന്നുള്ളിടത്തോളം. നൂറുലുലമ എം എ ഉസ്താദിന്റെ അടുത്തൊക്കെ ആരെങ്കിലൊക്കെ പോയാൽ ആവശ്യം കഴിഞ്ഞ ഉടനെ നൂറുലുലമ ഉസ്താദ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വേറൊന്നുമില്ലല്ലോ, അതിന്റെ അർത്ഥം ഒന്ന് പോയി തരോന്നോ. നമുക്ക് ഒരാളെ കിട്ടാനാ കളിക്കുന്നത്. വാട്സപ്പിൽ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഹായ് ഉറങ്ങുന്നില്ലേ, പിന്നെ എങ്ങനെ ഉറങ്ങൽ നമ്മ അങ്ങനെ ചോദിച്ചാൽ. നവഇമാം സക്കരിൽ അൻസാരി തങ്ങൾ കോടമ്പുഴ ഉസ്താദ് നൂറുലുലമ ഉസ്താദ് എല്ലാം ഉള്ള ആളെ ആവശ്യം കഴിഞ്ഞിട്ട് വേഗം വിടുമ്പേ നമ്മൾ അബുദാബി നാളെ വലിക്കിയത് ഇങ്ങോട്ടേക്ക് ഉറങ്ങണില്ലേ. നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ പെട്ടുകൊണ്ട് നമ്മളുടെ കാലം കളയുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ടെൻഷൻ അടിക്കേണ്ടി വരും. സമയം നഷ്ടപ്പെടുത്തുന്നവരൊക്കെ ജീവിതത്തിൽ പരാജയപ്പെടും. അബൂബക്കർ ബിൻ അയ്യാഷ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ജീവിതത്തിന്റെ വില തിരിച്ചറിയാത്ത ആളാണ് സമയം നഷ്ടപ്പെടുന്നത്. ജീവിതത്തിന്റെ വില, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് ഇവിടുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ടു, അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ടു. നമ്മൾ കുറെ നേരം പരതും, ചെയർ മൊത്തം എടുത്തു നോക്കുകയും ചെയ്യും, മൊത്തം നിരത്തുകയും ചെയ്യും, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടേ. എങ്ങനെ കിട്ടണില്ല. പിന്നെ സ്റ്റേജിൽ നിന്ന് ആരോ അനൗൺസ് ചെയ്യാൻ പറഞ്ഞു, അത് ഒരു രക്ഷയില്ല. പള്ളിയിൽ പോയി അസർസ്കാരൊക്കെ ഭയങ്കര ഖുശുവായിരിക്കും, ഷുവറാണ്. തിരിച്ചു വന്ന് ഒന്നും കിട്ടണില്ല. പിന്നെ ആരോടോ പറഞ്ഞു ചോദിച്ചു, പറഞ്ഞു ഉസ്താദ് പറഞ്ഞു യാ ജാമിയ അല്ലാ നൂറ്റി അമ്പത്തി ആറ് വളരെ ഇഖ്ലാസോട് കൂടി ചൊല്ലി കിട്ടിയിട്ടില്ല, ഒരു രക്ഷയില്ല. അങ്ങനെ ഇരിക്കുമ്പോ പിന്നെ ആരോ പറഞ്ഞു കൊടുത്തു അയാള് പിന്നെ കാനമാക്കാന ഫാത്തമ ഫാത്തമ മിസ്സായത് മിസ്സായി പോകട്ടെ.
അപ്പൊ അയാള് വിട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് കാണുന്ന ഒരു സംഖ്യ വീണ് കിട്ടിയിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്യാൻ എന്നിട്ട് നമ്പർ. അപ്പൊ നമ്മള് അതിൽ വിളിക്കോ ഇല്ലയോ? ഷുഗർ വിളിക്കും. ഖാനമേ ഖാന ഫാത്തമ ഫാത്തയിലെവിടെ പോയി? അതൊക്കെ വെറുതെ അഞ്ഞൂറ് ഉസ്താദിനറിയില്ല അതിന്റെ ഒരു വില അല്ലേ? ഒരു അഞ്ഞൂറ് നഷ്ടപ്പെട്ടതിൽ നമ്മൾ ഇത്രമാത്രം താല്പര്യവും അതിന്റെ മേൽ നമ്മൾ കെട്ടിമറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അബൂബക്കർ ബിൻ അയ്യാഷ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ഒരു ചോദ്യം, നിനക്ക് കുറച്ച് സമയം നഷ്ടപ്പെട്ടാൽ നിനക്കെന്താ അതിന്റെ മേൽ ടെൻഷൻ ഇല്ലാത്തത്? കുറച്ചധികം ഉറങ്ങിപ്പോയി, പെട്ടെന്ന് ഒന്ന് ഇരുന്നപ്പോ ഒന്ന് ഉറങ്ങിപ്പോയി, നമുക്കെന്താ ടെൻഷൻ ഇല്ലാത്ത? നവഇമാമിന്റെ ബയോഗ്രഫി പരിശോധിച്ചാൽ ഉറക്കിനെ കുറിച്ച് പറയുന്ന ഭാഗം വളരെ വളരെ കുറവാണ്. നവഇമാമിനെ കുറിച്ചിട്ട് ഒരുപാട് മനാക്കിബിന്റെ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, അതിൽ നവഇമാമിനെ കുറിച്ചിട്ടുള്ള ഉറക്കിനെ കുറിച്ച് പറയുന്ന ഭാഗം വളരെ കുറവാണ്. മഹാനവർകളുടെ ഉറക്കം എന്ന് പറഞ്ഞാല് നല്ല ഉറക്കം വന്നാലും ഒന്ന് ഏതെങ്കിലും ഒരു തൂണിനോ ചുമരിനോ ഒക്കെ ചാരി ഇരുന്നിട്ട് കുറച്ചൊന്ന് കണ്ണ് പൂട്ടിട്ടൊന്ന് വാങ്ങും, എന്നിട്ട് തന്നെ ടെൻഷൻ ആവല്ലോ, അല്ല അധികം ഉറങ്ങിപ്പോയോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ അധ്വാനമുള്ളവരാവുകയും സമയം കളയാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനമാണ്, വളരെ പ്രധാനം. അല്ലാതെ ഇത് കിട്ടില്ല. നമുക്ക് തോന്നും നമ്മൾ ഒറ്റയടിക്ക് മെമ്മറിയിലേക്ക് കയറുന്നുണ്ട്, അതൊക്കെ വേഗത്തിൽ ഡിലീറ്റ് ആവാനും സാധ്യതയുണ്ട്. ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുന്നിടത്ത് അള്ളാഹുവിന്റെ ഒരു ബർക്കത്ത് അയാൾക്ക് കിട്ടും. ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാരിൽ ചിലരെ കുറിച്ചിട്ട് തബക്കാത്ത് ഷാഫിയ്യത്തിൽ കുബ്രയിൽ കാണാം. ഷാഫി ഇമാം ഒരു മസല പറഞ്ഞു കൊടുത്തു റബിയർ അള്ളാഹുവിന്. ഇല്ല, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, നൂറ്, എത്രയോ പറഞ്ഞു കൊടുക്കും അത്ര. അപ്പോഴൊക്കെ അവർക്ക് മനസ്സിലാവും. ഒരു വട്ട ഒരു ഘട്ടത്തില് പിന്നെ നാൽപ്പത് തവണ പറഞ്ഞു കൊടുത്തിട്ടും ശിഷ്യന് മനസ്സിലാണില്ല. ശിഷ്യന് വിഷമാവുന്ന കണ്ടിട്ട് ഷാഫി ഇമാം റൂമിലേക്ക് വിളിച്ചു. നാൽപ്പത്തൊന്ന് മനസ്സിലാണില്ല, നാൽപ്പത്തിരണ്ട് ആ മനസ്സിലായി. അപ്പൊ ആ ശിഷ്യന്റെ ഉസ്താദിന്റെ ഊക്കങ്ങൾ ആലോചിക്കുക. ഈ ശിഷ്യനാണ് ഷാഫി ഇമാമിന്റെ മൊത്തം ഇൽമു മനപ്പാടാക്കിയിട്ട് അടുത്ത തലമുറക്ക് കൈമാറുന്നത്. അധ്വാനിക്കുന്നവർക്ക് അള്ളാഹ് കൊടുക്കും. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ, വഴി അള്ളാഹ് തെളിയിച്ചു കൊടുക്കും. അധ്വാനിക്കണം നമ്മൾ നന്നായി, നല്ല അധ്വാനമുള്ളവരാ. അത് എല്ലാത്തിനേക്കാളും പ്രാധാന്യം ഇൽമിനായി, എല്ലാത്തിനേക്കാളും. അതുകൊണ്ടാണല്ലോ മറ്റെല്ലാ ഇബാദത്തുകളെക്കാളും പ്രാധാന്യം ഇൽമിന് കൊടുക്കണം, മുത്തഅല്ലിമീങ്ങൾ അതിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് പറയുന്നത്. മറ്റൊന്നും ചിന്തിക്കുക, മരണം വരെ ഓർക്കൽ സുന്നത്തില്ല എന്ന് പറയുന്നത് ഇൽമിനെ തടസ്സമാവും വിധത്തിലുള്ള ഓർക്കലാണ് കേട്ടോ. അതാണ് ആ പറയുന്നതിന്റെ ഒരു താല്പര്യം.
ഒരാൾ ക്ലാസ്സിൽ വരുന്നില്ല. ഉസ്താദ് ചോദിച്ചു, നീ എന്താടാ അൽഫിന്റെ ക്ലാസ്സിലില്ലല്ലോ? ഉസ്താദ് ഞാൻ എന്തായാലും അൽഫിന്റെ ക്ലാസ്സിന്റെ ഇടക്ക് മരണപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ സൂഫിസത്തിന്റെ അങ്ങേയറ്റെത്തുന്ന ചില പിള്ളേരുണ്ട്. ദർസ് പെട്ടെന്ന് ഒരാഴ്ച ലീവ് കൊടുത്തപ്പോ പിന്നെ വരുന്നില്ല. എന്തേ ഉസ്താദ് എനിക്ക് പഠനത്തിൽ ഖുശൂ കിട്ടണില്ല. അങ്ങനെ ഉണ്ടോ ചില ആളിപ്പോ സംഘടനാ പ്രവർത്തനമൊക്കെ നിർത്തിയിട്ട് ഈ എന്താണ് എസ് എസ് എഫിലൊന്നും ഇല്ലാത്തതെന്ന് വെച്ചാല് ഞാനാദ്യം നന്നാണ്ട് എന്നിട്ടല്ല നീ നന്നായി കഴിഞ്ഞിട്ട് ഒന്ന് മിസ്സടിക്കണ്ട, അല്ല കൗൺസിൽ നടത്താൻ വേണ്ടിട്ടാ. മക്കളെ, ഇത് നന്നാവലിന്റെ ഒരു മേഖലയല്ലേ ഇത്. ആദ്യം നമുക്ക് ഈ ഖിലാസൊന്നും വല്ലാതെ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഗസാലി ഇമാമല്ലേ സൂഫി സൂഫി ലോകത്തെ ചക്രവർത്തി. ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാ ശരിക്കും കോളേജിലേക്ക് പോണത്. ഫുഡ് കുറെ കിട്ടിയപ്പോ ഇൽമും കിട്ടി, ഇൽമിന്റെ ടേസ്റ്റ് ഏറ്റവും വലുതായി, പിന്നെ ഫുഡ് വേണ്ടാണ്ടായി. അങ്ങനെ തന്നെയല്ലേ ദിക്ർ ഹൽക്കക്ക് ചോറ് ഉണ്ടാവുമ്പോ കുറച്ചാള് വരും. അങ്ങനെ വന്ന് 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 ദിക്റിന്റെയും നസീഹത്തിന്റെ ഒക്കെ മാസ്മരികതയിൽ അവർക്ക് പിന്നെ ചോറ് വേണ്ടാണ്ടാവും. അങ്ങനെ തന്നെയല്ലേ കാര്യം. നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റ് ആവരുതല്ലോ. ഞാൻ പറഞ്ഞു വന്ന ആശയം ഇത്രയേ ഉള്ളൂ. നമ്മൾ അധ്വാനിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇൽമിന് കൊടുക്കണം എല്ലാത്തിനേക്കാൾ. നിങ്ങൾ നോക്ക്, നമ്മളൊരു ഹദീസ് എപ്പോഴും കേൾക്കാറുണ്ട്. ഒരാൾ മരിച്ചാല് മൂന്ന് കാര്യങ്ങൾ അയാൾക്ക് ബാക്കിയാവും. ഒന്ന്, ഇൽമു യുന്തഫഉ ബിഹി വലദുൻ സാലിഹു യദഉ ലഹു സദഖത്തുൻ ജാരിയ. ശരിക്കും നമ്മുടെ ഉസ്താദ് നിങ്ങൾക്കൊരു ഇൽമു പറഞ്ഞു തരുമ്പോ ഉസ്താദിന് കിട്ടുന്ന ഒരു കാര്യങ്ങൾ ആലോചിച്ചു. ഉസ്താദിന്റെ ഇൽമു യുന്തഫഉ ബിഹി പത്ത് മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഒന്ന്. രണ്ടാമത്തത് ലിഅന്ന തഅലീമൽ ഇൽമി സദഖത്തുൻ ജാരിയ, അല്ലേ? ഇൽമു പറഞ്ഞു കൊടുക്കൽ ഏറ്റവും വലിയ സദഖേ, നൂറ് രൂപ കൊടുക്കണേനേക്കാൾ വലുതാണല്ലോ ഒരു മസല പറഞ്ഞു കൊടുക്കൽ. മൂന്നാമത്തത് ശിഷ്യന്മാർ ഇൽമു അടിച്ച് ശിഷ്യന്മാർ എന്ന് പറഞ്ഞാൽ ബിമൻസിലത്തി ഔലാദി സ്വാലിഹിനെ യദ്ഉന ലഹു, ഈ ഉസ്താദുമാർക്കൊക്കെ ദ്വാരക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളെ സ്ഥാനത്ത് ഒരു ഇൽമു പറഞ്ഞു കൊടുക്കുമ്പോ തന്നെ ഹദീസ് പറഞ്ഞ മൂന്ന് കാര്യവും അയാൾക്ക് കിട്ടുമെന്നാണ് മഹാന്മാരെ ഇത് വിശദീകരിച്ചു പറയുന്നത്. അപ്പൊ ഇതിനേക്കാൾ വലുത് ലോകത്ത് എന്താണ്? ഇതിൽ നിന്ന് ചാടിപ്പോകുക എന്ന് പറയുന്നത്, ഇത് നിർത്തിയിട്ട് പോകുക എന്ന് പറയുന്നത് എന്ത് എന്താ പറയാ, സ്വർഗത്തിൽ നിന്ന് രാജിവെച്ചിട്ട് നരകത്തേക്ക് പോകണ പോലെയാ. എന്ത് ഭീമമായ അബദ്ധമാണ്. മഹാന്മാരൊക്കെ സ്വീകരിച്ച ഒരു രീതി തന്നെ അവരുടെ ജീവിതത്തിലെ മുഴു സമയം. നമ്മുടെ അത്തർഹീബ് അത്തർഹീബിന്റെ സാഹിബ് ഹാഫിൽ മുന്തിരി റഹ്മുള്ളയുടെ മകൻ മരണപ്പെട്ടപ്പോ അവിടത്തേക്ക് പോണില്ല. കാരണം പിന്നെ ദർസ് മിസ്സാവോന്ന് പേടിച്ചിട്ട്. കണ്ടോ, അബു ഹനീഫ റളിയല്ലാഹുവിന്റെ ദർസ് മിസ്സാവോന്ന് പേടിച്ചിട്ടാണ് അബു യൂസുഫ് റളിയല്ലാഹുവിന്റെ മകൻ മുഹമ്മദ് എന്ന മോനെ മരണപ്പെട്ടപ്പോ അബു യൂസുഫ് അങ്ങ് പോകാതിരുന്നത്. ജനാസ കർമ്മത്തിന് സ്വന്തം മോന്റെ കർമ്മത്തിന് വരെ പോണില്ല. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കിട്ടാൻ കളിക്കില്ല. മൂത്തമാനെ മോളെ കല്യാണം ഉറപ്പിക്കലിന്റെ ഞാൻ പോയാലേ നടക്കുന്ന. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, പിന്നെ എന്തിനാ നമ്മൾ ഇതിനൊക്കെ പോകുന്നത്? ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ കുറെ അധ്വാനമുള്ളവരാവും. മെമ്മറി അതൊക്കെ വ്യത്യസ്തമായിരിക്കും. അധ്വാനത്തിനനുസരിച്ച് അള്ള തരും എന്നുള്ള കാര്യം ഷുവർ. നിങ്ങള് എത്രയോ പണ്ഡിതന്മാരുടെ ചരിത്രത്തിൽ കാണാം, അവരൊക്കെ ഭയങ്കര മെമ്മറി ഉള്ളവരൊന്നുമല്ല. അവര് കിതാബിന്റെ രംഗത്തേക്ക് സജീവമായി മുസന്നിഫീങ്ങളുടെ ലോകത്ത് വലിയ സ്ഥാനം പിടിച്ചു പറ്റി ഒരുപാട് ശിഷ്യഗണങ്ങളുടെ മുദരിസായി. അതിന്റെ ഒക്കെ കാരണം എന്ന് പറയുന്നത് അവര് വിടാതെ അധ്വാനിച്ചു എന്നുള്ളതാണ്. സമയം കളയാതിരിക്കുക, നല്ല അധ്വാനിക്കുക. നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു രണ്ട് മൂന്ന് കിതാബുകൾ മുത്താല ചെയ്യുന്നത് നന്നാവും. ഒന്ന് ഖീമത്തു സമൻ ഇൻദൽ ഉലമ, രണ്ട് സഫഹാത്തു മിൻ സബരിൽ ഉലമ, മൂന്ന് അൽ ഉലമാ ഉൽ ഉസ്സാബ്, നാല് മആലിമു ഇർഷാദിയ, അഞ്ച് അൽ മൻഹജു സവി. ഈ അഞ്ച് കിതാബുകളും നിങ്ങളൊന്ന് മുത്താല ചെയ്യലോടുകൂടി നിങ്ങൾ അടിമുടി മാറും.